എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ പുട്ട് വെച്ചിട്ട്, ഇത് ഇന്നലെ രാത്രി ഡിന്നറിന് ഉണ്ടാക്കിയ പുട്ടാണ്. ഈ പുട്ട് വെച്ചിട്ട് നമുക്ക് ഒരു വേറെ തന്നെ ഒരു ഡിഷ് ഉണ്ടാക്കിയെടുക്കാം. കുറേ വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. വെജിറ്റബിൾസ് എല്ലാം ചെറിയ ചെറിയ പീസസായി കട്ട് ചെയ്തെടുത്തു. ബീൻസ് ഉണ്ട്, ക്യാപ്സിക്കം ഉണ്ട്, ക്യാബേജ് ഉണ്ട്, പിന്നെ ഉള്ളി, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, കുറച്ച് ഒരു പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടു. The beans, capsicum, ഇതെല്ലാം നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണിത്. കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടും. ശരി, വലിയൊരു ചീഞ്ചട്ടി എടുത്തു. അതിലേക്ക് നമുക്ക് വെജിറ്റബിൾസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്യണ്ടേ, അതിനാണ് ഇത്ര വലിയ ചീഞ്ചട്ടി. ഇതൊരു ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയാണ് കേട്ടോ. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു. പുട്ടൊക്കെ ഒന്ന് പൊടിച്ചെടുക്കുക. കുറച്ച് ഓയിലും ഒഴിച്ചു കൊടുത്തു. കുറച്ച് കേട്ടോ, വളരെ കുറച്ച്, അധികം വേണ്ട. ഇനി ഈ ചീഞ്ചട്ടിയിലേക്ക് നമുക്ക് എല്ലാ വെജിറ്റബിൾസും ഓരോന്നോരോന്നായിട്ടൊന്നും ഇട്ട് കൊടുക്കണ്ട, എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ ഇങ്ങനെ വഴറ്റി കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കുറച്ച് കുരുമുളക് പൊടി. നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി ഉരുളക്കിഴങ്ങ് വരെ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പുട്ട് ചേർക്കാം. പൊടിച്ച് വെച്ച പുട്ട് ഇതിലേക്ക് ചേർക്കാം. കണ്ടില്ലേ, വെജിറ്റബിൾസൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമായിരിക്കും കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ബ്രേക്ക്ഫാസ്റ്റിനോ എല്ലാ ഡിന്നറിനോ ഒക്കെ നമുക്ക് ഇങ്ങനെ ആക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പുട്ട് കൊണ്ട് നമ്മളൊരു, ഇതിന് പുട്ട് ഫ്രൈഡ് റൈസ് എന്നോ എന്ത് വേണമെങ്കിലും പേരിട്ട് വിളിക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇനി വീണ്ടും മിക്സ്. ഏറ്റവും ഒടുവിലായിട്ട് കുറച്ച് ഗരം മസാല ഒരു നുള്ള് ഇട്ട് കൊടുത്താൽ മതി, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അത്രയേ ഉള്ളൂ, കഴിഞ്ഞു. അങ്ങനെ ബാക്കി വന്ന പുട്ട് വെച്ചിട്ട് നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു വിഭവം തയ്യാറായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണിത്.